നമസ്കാരം. ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഭാരതത്തിനുള്ള സ്വീകാര്യത എന്താണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഭാരതത്തിൻ്റെ നിലപാട് ഇന്ന് ലോകരാജ്യങ്ങൾ ഏറെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ലോകത്തെ നിർണായക ശക്തിയായി ഭാരതത്തെ വളർത്തിയെടുത്തതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാരും വഹിച്ച പങ്ക് നമുക്ക് അറിയാവുന്നതാണ്. ഈ ഒരു യാത്രയിൽ നമ്മൾ കടന്നു വന്ന പാത അതികഠിനമായിരുന്നു. 1998 മുതൽ 2004 വരെ ഭാരതം ഭരിച്ച വാജ്പേയി സർക്കാർ കൊണ്ടുവന്ന പദ്ധതികളുടെ ഫലമായി രാജ്യം എല്ലാ മേഖലയിലും പുരോഗതിയിലേക്ക് കുതിക്കുമ്പോഴാണ് UPA സർക്കാർ അധികാരമേൽക്കുന്നത്. പിന്നീട് ദീർഘവീക്ഷണമില്ലാത്ത പദ്ധതികളിലൂടെയും നയങ്ങളിലൂടെയും രാജ്യത്തിൻ്റെ സമ്പദ്വ്യവസ്ഥയ്ക്ക് തുരങ്കം വയ്ക്കുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചത്. 2004-ൽ UPA സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 8% മുകളിലായിരുന്നു സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക്. വ്യവസായ രംഗത്ത് 7%-ലധികവും കാർഷിക രംഗത്ത് 9%-ലധികവും വളർച്ചാ നിരക്കുണ്ടായിരുന്നു. എന്നാൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കാതെയുള്ള വികലമായ നയങ്ങളും വ്യാപക അഴിമതിയും കാരണം ഈ രംഗം അടുത്ത 10 വർഷത്തിനുള്ളിൽ തകർച്ച നേരിടുകയായിരുന്നു. ഈ തകർച്ചയിൽ നിന്ന് സമ്പദ് രംഗത്തെ കരകയറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് 2014-ൽ അധികാരമേറ്റതിനു ശേഷം ഈ നിമിഷം വരെയും നരേന്ദ്രമോദി സർക്കാർ നടത്തുന്നത്. 2014-ന് മുമ്പുള്ള കുടിശ്ശികകളുടെ മുതലും പലിശയുമായി മാത്രം 1.93 ലക്ഷം കോടി രൂപയാണ് മോദി സർക്കാരിൻ്റെ 10 വർഷക്കാലത്ത് അടച്ചു തീർത്തത്. ശേഷിക്കുന്ന ബാധ്യതകൾക്കും അതിൻ്റെ പലിശയ്ക്കുമായി 1.02 ലക്ഷം കോടി മാറ്റിവെക്കുകയും ചെയ്തു. ലോകം അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ പ്രതിസന്ധികൾക്കിടയിൽ india അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി മാറി. തുടർച്ചയായ 2 പാദങ്ങളിലായി ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 7.5% മുകളിലാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പതാക ഉയർത്തിയ ആദ്യ രാജ്യമായും india മാറി. രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന ആഗ്രഹം നൂറ്റാണ്ടുകളായി ഭാരതത്തിൽ നിലനിന്നിരുന്നു. ഇന്നത് സത്യമായി മാറിയിരിക്കുന്നു. ജമ്മു കാശ്മീരിൽ നിന്നും ആർട്ടിക്കിൾ 370 എടുത്തു കളയുന്നത് സംബന്ധിച്ച് സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്നത് ചരിത്രമാണ്. ഇതേ പാർലമെന്റ് തന്നെയാണ് മുത്തലാഖിനെതിരായ കർശനമായ നിയമങ്ങളും കൊണ്ടുവന്നത്. 4 പതിറ്റാണ്ടുകളായി കാത്തിരുന്ന വൺ റാങ്ക് വൺ പെൻഷൻ ഈ സർക്കാർ നടപ്പിലാക്കി. വിമുക്ത ഭടന്മാർക്ക് ഏകദേശം 1 ലക്ഷം കോടിയോളം രൂപ ലഭിച്ചു. ആദ്യമായി ഇന്ത്യൻ കരസേനയിൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിനെയും നിയമിച്ചു. പൈപ്പ് വഴി ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കി. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കുട്ടികളുടെ ജീവൻ സർക്കാർ രക്ഷിക്കുന്നു. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഗോത്രവർഗക്കാരെ പോലും സർക്കാർ പരിപാലിക്കുന്നു. ഇവർക്കായി പ്രധാനമന്ത്രി ജന്മൻ യോജന അനുവദിച്ചു. വികലാംഗർക്കായി സുഗമ്യ ഭാരത് അഭിയാനം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ആംഗ്യഭാഷയിലുള്ള പാഠപുസ്തകങ്ങളും ലഭ്യമാക്കി. ട്രാൻസ്ജെൻഡേഴ്സിന് സമൂഹത്തിൽ മാന്യമായ സ്ഥാനം നൽകുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി ഒരു നിയമവും ഈ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്.
സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ന്യായമായ അവസരങ്ങൾ നൽകുന്നു. മെഡിക്കൽ ബിരുദത്തിനും PGക്കും OBCയുടെ സെൻട്രൽ കോട്ടയിലെ പ്രവേശനത്തിൽ 27% സംവരണം ഉറപ്പാക്കി കഴിഞ്ഞു. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകുകയും ചെയ്തു. പതിറ്റാണ്ടുകളായി അവഗണിക്കപ്പെട്ട ഇത്തരം മേഖലകളെ വികസനവുമായി മോദി സർക്കാർ ബന്ധിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ അതിർത്തിയോട് ചേർന്നുള്ള ഗ്രാമങ്ങൾ രാജ്യത്തിന്റെ അവസാന ഗ്രാമങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്നു. നമ്മുടെ സർക്കാർ അതിനെ രാജ്യത്തെ ആദ്യത്തെ ഗ്രാമമാക്കി മാറ്റി. ഈ ഗ്രാമങ്ങളുടെ വികസനത്തിനായി വൈബ്രന്റ് വില്ലേജ് പ്രോഗ്രാം ആരംഭിച്ചു. ജമ്മു കാശ്മീരിൽ ഇന്ന് സമരത്തിന്റെ നിശബ്ദതയില്ല, കമ്പോളത്തിന്റെ തിരക്കാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിഘടനവാദ സംഭവങ്ങളിൽ വലിയ കുറവുണ്ടായി. നിരവധി വിഘടനവാദികളാണ് ആയുധം താഴെ വച്ച് കീഴടങ്ങിയത്. ഇന്ന് ലോകത്ത് പരിസ്ഥിതി സൗഹൃദമായ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഡിമാൻഡുണ്ട്. അതുകൊണ്ട് കൂടിയാണ് സർക്കാർ സീറോ ഇഫക്റ്റ് സീറോ ഡിഫക്റ്റ് എന്ന വസ്തുതയ്ക്ക് ഊന്നൽ നൽകുന്നത്. ഇന്ന് നാം ഹരിത ഊർജത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. 10 വർഷത്തിനുള്ളിൽ ഫോസിൽ ഇതര ഇന്ധനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഊർജ്ജശേഷി 81 ജിഗാവാട്ടിൽ നിന്ന് 188 ജിഗാവാട്ടായി വർദ്ധിച്ചിട്ടുണ്ട്. UPA സർക്കാരിൻ്റെ കാലത്ത് നിഷ്ക്രിയ ആസ്തികൾ 11%. എന്നാൽ NDA സർക്കാരിൻ്റെ കാലത്ത് ഇത് കേവലം 0.6% മാത്രമായി ചുരുങ്ങി. സമ്പത്ത് വർധന 13 ലക്ഷം കോടിയിൽ നിന്ന് 320 ലക്ഷം കോടിയിലേക്കും വിദേശ നിക്ഷേപം 50 ബില്യണിൽ നിന്ന് 350 ബില്യണിലേക്കും GDP 10-ൽ നിന്ന് 5ലേക്കും മാറി. 10 വർഷം നീണ്ട UPA ഭരണകാലത്ത് 78 അഴിമതി കേസുകൾ വന്നപ്പോൾ NDA സർക്കാരിൻ്റെ കാലത്ത് ഒരഴിമതിയും ഉണ്ടായില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.